ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതി പ്രകാരമായിരുന്നു വിതരണം.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എൻ സുരേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. പത്താം വാർഡ് മെമ്പർ കെ ബി പ്രജിത്ത് അധ്യക്ഷനായി.
വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന, അതുപോലെ തന്നെ അംഗീകൃത I T I കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പിൻ്റെ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, പഞ്ചായത്തിൻ്റെ വിഹിതമായ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയും ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതമായ രണ്ട് ലക്ഷം രൂപയും കൂട്ടി ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ പദ്ധതിയാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് നമുക്ക് ഈ പൈസ കൊണ്ട് ആ ലാപ്ടോപ്പ് കൊടുക്കാൻ കഴിയുക. പക്ഷെ പതിനാറ് കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ രേഖകളൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്.
മെമ്പർമാരായ അമ്പിളി അജിത്ത്, അൽഫോൺസ പോൾസൺ, സുനിത ജിനു, നസീജ മുത്തലീഫ്, പ്രിയലത പ്രസാദ്, assistant secretary Rajalakshmi, S C promoter Nikhita എന്നിവർ സംസാരിച്ചു. ഒൻപത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. ഇതിൽ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ പഞ്ചായത്തിന്റെ എസ് സി ഫണ്ട് വിഹിതവും രണ്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വിഹിതവുമാണ്.